ആനമതിൽ നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കുക, താൽക്കാലിക ഫെൻസിംഗ് സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കുക, ആറളം ഫാമിന്റെ ഉള്ളിലെ വനഭൂമി വെട്ടിത്തെളിക്കുക, സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ധനസഹായം പൂർണ്ണതോതിൽ നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ സി വൈ എം തലശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം സംഘടിപ്പിച്ചു. തലശ്ശേരി അതിരൂപത മുൻ മെത്രാപ്പൊലീത്ത മാർ ജോർജ് ഞരളക്കാട്ട് സമരനായകരായ അതിരൂപത president Joel Puthuparambil, director father Akhil Mukkuzhi, സംസ്ഥാന secretary Vipin Joseph, general secretary Abin Vadakkekara എന്നിവരെ ഹാരമണിയിച്ച് സമരം ഉദ്ഘാടനം ചെയ്തു. A K C C global director father Philip കവിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. സമരത്തിന് ഐക്യദാർഢ്യം അർപ്പിച്ച് എടൂർ ഫൊറാന വികാരി റവറന്റ് ഫാദർ തോമസ് വടക്കേമുറി, എടൂർ ഫൊറാന പ്രസിഡന്റ് റോണിറ്റ് പള്ളിപ്പറമ്പിൽ, അതിരൂപത ഭാരവാഹികളായ ബിബിൻ പീഡിയേക്കൽ, ഗ്ലോറിയ കുനിയാനിക്കൽ, അഖിൽ നെല്ലിക്കൽ, ജോയൽ പി ജെ എന്നിവർ നേതൃത്വം നൽകി. Sunny Joseph M L A, K Velayudhan, Biju Elamkuzhi, Lissy Joseph, Thomas Varghese, Sheeja Sebastian, Jinil Markose, Thomas Mathew Varambunkal, Ebin Isaac, Anal Sabu, Edwin George, Jibin Jason, Shijo Joseph എന്നിവർ ഐക്യദാർഢ്യം അർപ്പിച്ച് സംസാരിച്ചു.
നമ്മളിന്ന് ആനയുടെ ചവിട്ടേറ്റ് മരിച്ച പ്രിയങ്കരായ വെള്ളിയും ലീലയും, വെള്ളി മൂപ്പനും ലീല മൂപ്പത്തിയും, ഇങ്ങനെ വാക്കുപയോഗിക്കാൻ വിചാരിക്കുകയാണ്. എൺപതും എഴുപതും വയസ്സായവരാണ്. അവരുടെ മരണം നമ്മളത് കൺമുമ്പിൽ നമ്മൾ കണ്ടതാണ് എന്ന് പറഞ്ഞാൽ നേരിട്ട് അല്ലെങ്കിൽ തന്നെയും മാധ്യമങ്ങളിലൂടെയും ടി വിയിലൂടെയെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. എത്ര വേദനിപ്പിക്കുന്ന സംഭവമാണ് അത്. കണ്ടുകൊണ്ടിരിക്കുന്ന കണ്ടു കഴിഞ്ഞ നമുക്കെങ്കിൽ അത് എത്രയോ പ്രയാസപ്പെട്ടതും വേദന ഉളവാക്കുന്നതുമായിരുന്നു അവരുടെ പ്രിയപ്പെട്ട മക്കളെയും കുടുംബാംഗങ്ങളെയും സംബന്ധിച്ചിടത്തോളം.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആഹാ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് ആ കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.